ഇത് പാവപ്പെട്ട മനുഷ്യർ വീട് വെക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ പാവപ്പെട്ട ആരെങ്കിലും മേല് എന്തെങ്കിലും ചാർത്താന്നുള്ളത് ഭയങ്കര നാട്ടിലുള്ള നടക്കുന്ന സംഭവം. അത് 3,65,000 റുപ്യ ഒരു സാധാരണക്കാരന് ഫൈൻ ഇട്ടാൽ ഇതൊക്കെ എങ്ങനെ അടക്കാനാണ്? ഏത് മേഖലയിൽ കൊണ്ടുപോയിട്ട് നമ്മളിതൊക്കെ പറയാം? അപ്പൊ ഇത് കാണാനും അറിയാനും ഇതിനും നാട്ടിലിവിടെ ആരുമില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും നമ്മൾ നിരന്തരം ഇത് പറഞ്ഞതാണ്, ആരും കണ്ണു തുറക്കണില്ല. ഒരു ഉദ്യോഗസ്ഥന്മാരും അല്ലെ ഒരു മേഖലയിൽ നിന്ന് വന്നിട്ട് ഇതിനൊരു ഉത്തരവാദിത്വം വരാനോ അല്ലെങ്കിൽ ഇത് ഏറ്റെടുക്കാനോ ആരുമില്ല. പാവപ്പെട്ട അവസ്ഥ എന്ന് തന്നെ.
വീടിനോട് ചേർന്ന സ്ഥലത്തെ മൺകൂന നീക്കം ചെയ്യാൻ ജിയോളജി വകുപ്പിൽ നിന്ന് അനുമതി ലഭിക്കാതായതോടെ ആശങ്കയിലായി കുടുംബം. വളാഞ്ചേരി കൊട്ടാരം സ്വദേശി വാലിയിൽ നിസാറിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്താണ് അപകട ഭീഷണി ഉയർത്തി കുന്ന് സ്ഥിതി ചെയ്യുന്നത്. മണ്ണ് നീക്കം ചെയ്യാനുള്ള ആവശ്യവുമായി ചെന്നപ്പോൾ പറഞ്ഞതിൽ കൂടുതൽ മണ്ണെടുത്തെന്ന് പറഞ്ഞ് ജിയോളജി വകുപ്പ് പിഴയിട്ടതായും ഇവർ പറയുന്നു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഭീതിയിലാണ് കുടുംബം. വളാഞ്ചേരി കൊട്ടാരം സ്വദേശി വാലിയിൽ നിസാറിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്താണ് അപകട ഭീഷണി ഉയർത്തി കുന്ന് സ്ഥിതി ചെയ്യുന്നത്. വീടിനോട് ചേർന്ന സ്ഥലത്താണ് മണ്ണിടിച്ചിൽ ഭീഷണിയിൽ കുന്ന് നിലനിൽക്കുന്നത്. ജിയോളജി വകുപ്പിന്റെ അനുമതിയോടെ ഈ കുന്നിന്റെ ഭാഗം നീക്കം ചെയ്താണ് നിസാർ വീട് പണി നടത്തിയത്. 17 സെന്റോളം വരുന്ന സ്ഥലത്താണ് നിസാറും കുടുംബവും വീട് നിർമ്മിച്ചത്. എന്നാൽ ബാക്കി വന്ന ഭാഗം അപകട ഭീഷണിയിലായതോടെ വീണ്ടും ഇവർ മണ്ണ് നീക്കം ചെയ്യാൻ അനുമതി തേടുകയായിരുന്നു. അപ്പോഴാണ് പറഞ്ഞതിലും കൂടുതൽ മണ്ണെടുത്തെന്ന് പറഞ്ഞ് ജിയോളജി വിഭാഗം പിഴയിട്ടത്. 3 ലക്ഷത്തോളം രൂപയാണ് മണ്ണെടുത്തതെന്ന് പറഞ്ഞ് ഉദ്യോഗസ്ഥർ പിഴയിട്ടതെന്ന് ഇവർ പറയുന്നു.
ഞങ്ങൾ ഈ വീട് വെക്കാൻ വേണ്ടിയിട്ടേ പിന്നെ ഇപ്പോൾ ഞാൻ പുറത്തായിരുന്നു. അപ്പോൾ നമ്മളവിടെ ദിവസക്കൂലിയും പോലത്തെ രീതിയിലുള്ള ജോലിയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു വീട് വെക്കാൻ വേണ്ടിയിട്ട് 18 സെന്റ് സ്ഥലം ഭൂമി വാങ്ങി. ആ വാങ്ങിയിട്ട് അതിൽ ഞങ്ങൾക്കൊരു ഒരു ഒരു മനുഷ്യന്റെ സ്വപ്നമാണ് ഒരു വീട് എന്നുള്ളത്. അപ്പോൾ ആ വീട് വെക്കാൻ വേണ്ടിയിട്ട് ഇത് ഇങ്ങനെ കുന്ന് പോലത്തെ ഒരു സ്ഥലമാണ്. അതിന് പെർമിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മഞ്ചേരിക്ക് ഇവിടുന്ന് JCBയുടെ ആൾക്കാർ ഇവളെ പെർമിഷൻ എടുത്തുതരാന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയി. അങ്ങനെ അവർ പെർമിഷൻ എടുത്തുക്കണെന്ന് പറഞ്ഞിട്ട് മണ്ണെടുക്കണം എന്ന് പറഞ്ഞിട്ട് പെർമിഷൻ എല്ലാം ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഇവളെ അവിടെ കൊണ്ടുപോയിട്ട് ഒപ്പിടിച്ചിട്ട് പെർമിഷൻ ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ മണ്ണെടുക്കാൻ വേണ്ടിയിട്ട് അവർ മണ്ണെടുത്ത് തുടങ്ങി. അവർ എത്ര അളവിന് എടുക്കണെന്നുള്ളതൊന്നും ഇവൾക്കറിയില്ല, ഞാൻ അവിടെ ഇല്ലേനു. അങ്ങനെ മണ്ണെടുത്ത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഈ വീടിന്റെ പണി തുടങ്ങാൻ വേണ്ടിയിട്ട് നാട്ടിൽ വന്നപ്പോൾ ആകെ ഈ സ്ഥലത്ത് നിന്ന് മാത്രമേ മണ്ണെടുത്തിട്ടുള്ളൂ. പക്ഷേ ഇവർ തന്ന പാസിനെക്കാട്ടും കൂടുതൽ മണ്ണ് കൂടുതൽ അപ്പുറത്തു നിന്നായിട്ട് എടുത്തു പോയിക്കണ്. അങ്ങനെ ഞങ്ങൾ ഈ ഒരു ഭിത്തി നിൽക്കണ കണ്ടിട്ട് ഇനി ഇത് ഭീഷണിയല്ലോ എന്ന് വിചാരിച്ചിട്ട് മഞ്ചേരിക്ക് ഞങ്ങൾ വീണ്ടും പാസിന് വേണ്ടിയിട്ട് ഞാനും ഇവളും കൂടെ പോയി. അങ്ങനെ പറഞ്ഞു ഞങ്ങൾ വരാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചയച്ചു.
പാസ് റിന്യൂ ചെയ്യാണ്ട് പോയ
റിന്യൂവൽ ചെയ്യാൻ വേണ്ടി ഇതൊന്നും കൂടെ ഞങ്ങൾക്ക് എടുക്കാൻ വേണ്ടിയിട്ട് വന്നെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ വരാമെന്ന് പറഞ്ഞു. പിന്നെ അവർ കാണാനായിട്ട് വീണ്ടും ഞാൻ ഇവളെ കൂട്ടിയിട്ട് വീണ്ടും പോയി. അങ്ങനെ അവർ വന്നില്ല. വീണ്ടും ഞങ്ങൾ പോയി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവരെ ശല്യം ചെയ്യുന്ന രീതിയിൽ ഞങ്ങൾ മഞ്ചേരിക്ക് ഇവിടുന്ന് ഇങ്ങനെ പോയപ്പോൾ അവർ വന്നു. അവർ വന്നിട്ട് ഇത് നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങൾ പാസ് ഞങ്ങൾ തന്നേക്കാട്ടി കൂടുതൽ മണ്ണെടുത്തിക്കണ്, അതുകൊണ്ട് നിങ്ങൾക്ക് ഫൈൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഫൈൻ കെട്ടും പറഞ്ഞു.
അപ്പൊ അതിന് കെട്ടി
ആ ഫൈൻ കെട്ടിയതിന് ശേഷം ഞങ്ങൾ റിന്യൂവൽ ചെയ്തു തരുള്ളൂ എന്ന് പറഞ്ഞു.
അങ്ങനെ ഞങ്ങൾ ഇതിനെ പറ്റിയിട്ട് ഒന്നും അറിയാതെ ഇതിന്റെ വില്ലേജിൽ നിന്ന് പിന്നെ ഞങ്ങൾക്ക് നോട്ടീസ് വരുന്നുണ്ട്. 3 ലക്ഷത്തി എത്രയാണ്?
65,000.
3,65,000 റുപ്യ ഇതിന് പെനാൾട്ടി അടിച്ചിരിക്കണ്.
ഫൈൻ.
ഇതിന്റെ ഫൈൻ ഉണ്ട്. ഇത് RR ആണ്.
ഇത് അടച്ചാലേ നമ്പർ കാര്യങ്ങൾ കിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് വീടിന്റെ നമ്പർ കാര്യങ്ങളൊന്നും ഇതുവരെ കിട്ടിയില്ല.
വീടിന്റെ നമ്പറോ കിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ പേരിൽ ഫൈൻ അടിക്കും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഞങ്ങൾ മണ്ണെടുത്ത് പോവും ചെയ്തിട്ടില്ല. ഇങ്ങനെ നിൽക്കുന്ന ഈ ലെവലിൽ ചെറിയ കുട്ടികൾ വീട്ടിലുള്ളതാ. അതിന് 3,65,000 രൂപ ഫൈനും തന്നിക്ക.
ഇപ്പൊ കഴിഞ്ഞ മഴക്ക് ഇത് റിയാസ്
എത്ര ആൾക്കാർ ഇവിടെ അപ്പുറത്തപ്പുറത്തും കോരികള് പിന്നെ അനാഥ രീതിയിലുള്ള ഭൂമിയിൽ കോരി ഉണ്ടാക്കിയിട്ടും മറ്റ് കയ്യേറിയിട്ടും പല രീതിയിലും പോണ ആവശ്യങ്ങൾ ഇവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു അനാവശ്യമായിട്ടുള്ള. അതിനൊന്നും ഇവിടെ നോക്കാനും ഫൈനിടാനും ആളില്ല. ഇത് പാവപ്പെട്ട മനുഷ്യർ വീട് വെക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ പാവപ്പെട്ട ആരെങ്കിലും മേല് എന്തെങ്കിലും ചാർത്താന്നുള്ളത് ഭയങ്കര നാട്ടിലുള്ള നടക്കുന്ന സംഭവം. അത് 3,65,000 റുപ്യ ഒരു സാധാരണക്കാരന് ഫൈൻ ഇട്ടാൽ ഇതൊക്കെ എങ്ങനെ അടക്കാനാണ്? ഏത് മേഖലയിൽ കൊണ്ടുപോയിട്ട് നമ്മളിതൊക്കെ പറയാം? അപ്പൊ ഇത് കാണാനും അറിയാനും ഇതിനും നാട്ടിലിവിടെ ആരുമില്ല.
അതൊന്നല്ല, അത് കൂടാതെ ഞങ്ങൾക്ക് മണ്ണിന്റെ കാര്യം
എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും നമ്മൾ നിരന്തരം ഇത് പറഞ്ഞതാണ്, ആരും കണ്ണു തുറക്കണില്ല. ഞാൻ ഈ മണ്ണെടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കീസിൽ നിന്ന് 50,000 റുപ്യ JCBക്കാർക്ക് അങ്ങോട്ട് കൊടുത്തുക. ഈ വീട് വെക്കുന്ന സ്ഥലത്ത് ഈ മണ്ണെടുക്കാൻ വേണ്ടിയിട്ട് 50,000 റുപ്യ അങ്ങോട്ട് കൊടുത്തുക മണ്ണെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞമ്മക്കാണ് 3,65,000 റുപ്യ ഫൈൻ വന്നിങ്ങത്. അപ്പൊ ഇത് സാധാരണക്കാരൻ കിട്ടിയാൽ അവരിതിന്റെ ബാക്കിൽ പോവില്ല. അപ്പൊ അതിങ്ങനെ സഹിച്ചിരിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ ഓരോരുത്തർ ആത്മഹത്യ ചെയ്യും, കാര്യങ്ങളൊക്കെ വരും. ഇങ്ങനെയാണ് സംഭവം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ ഉദ്യോഗസ്ഥന്മാരും അല്ലെങ്കിൽ ഒരു മേഖലയിൽ നിന്ന് വന്നിട്ട് ഇതിനൊരു ഉത്തരവാദിത്വം വരാനോ അല്ലെങ്കിൽ ഇത് ഏറ്റെടുക്കാനോ ആരുമില്ല. പാവപ്പെട്ട അവസ്ഥ എന്ന് തന്നെ എന്നും സാധാരണക്കാരന് പാവപ്പെട്ട ഒരവസ്ഥ.
ഇപ്പത്തെ ആവശ്യങ്ങൾ എന്താണ്?
അല്ല, ഞങ്ങൾക്കിത് ഇവിടെ വീട്ടിൽ ചെറിയ കുട്ടികളുണ്ട്. ഇതിപ്പോ ഇങ്ങനെ മഴയും കാറ്റും വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ എപ്പോഴും കുട്ടികളെ നോക്കിയിരിക്കാൻ പറ്റുമോ?
ഈ രണ്ട് പുറം വീണത് മിഞ്ഞാന്നത്തെ മഴയിൽ പറ്റിയ ഒന്ന് ഇത് ഒന്ന് അതും.
ഞാൻ പുറത്തു വന്ന ആളാ. ഈ ഒരു സ്ത്രീയും എൻ്റെ വൈഫും രണ്ട് കുട്ടികളുള്ളത്. തൊട്ടപ്പുറത്ത് വീട് നോക്കി ആ വീട്ടിലെ കുട്ടികളുണ്ട്. അങ്ങോട്ട് വീണാൽ ആ കുട്ടികൾക്ക് ഇതൊക്കെ നമ്മൾ ലാസ്റ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉത്തരവാദിത്തം പറഞ്ഞിട്ടില്ലേ? സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതെടുക്കാൻ വേണ്ടിയിട്ട് എല്ലാ രാജ്യത്തിലും ചെന്നിട്ട് നമ്മൾ ചോദിക്കുന്നുണ്ട്. ആരും ഒന്നും കണ്ണു തുറക്കണം കൂടെ ഇല്ല. അപ്പൊ ഇങ്ങനെ ആയാൽ പറ്റില്ല.
നമുക്കിപ്പോ ഇത് എടുക്കലാണ് ആവശ്യം. നമ്മൾ.
ഇതിനൊക്കെ ഒരു അറുതി വേണം.
വീടിന്റെ അടുക്കള ഭാഗത്താണ് അപകട ഭീഷണിയുയർത്തി കുന്ന് സ്ഥിതി ചെയ്യുന്നത്. പ്രവാസിയായ നിസാറിന്റെ വീട്ടിൽ ഭാര്യയും രണ്ട് കുട്ടികളുമാണ് സ്ഥിരമായി താമസിക്കുന്നത്. സ്ഥലത്ത് മണ്ണിടിച്ചിൽ ഉണ്ടാകുമെന്ന ഭീതിയിലാണ് ഇവർ.
നമ്മളെ വീടിന്റെ സൈഡിലുള്ള ഒരു മൺതിട്ടയാണ് നിങ്ങൾ കാണുന്നത്. നമ്മളിപ്പോൾ വയനാട് മുണ്ടക്കൈ ദുരന്തത്തിന്റെ ഞെട്ടൽ മാറാണ്ട് നിൽക്കുന്ന ഒരു ടൈമാണ്. ഇവിടെ മഴ പെയ്താലും നമ്മളും ആ ഒരു ഭയത്തോടു കൂടിയാണ് ഉറങ്ങാറുള്ളത്. നമ്മൾ വീടെടുക്കാൻ വേണ്ടിയിട്ട് മണ്ണ് മാന്തിയ ഒരു ഏരിയ തന്നെയാണിത്. അവിടെ മണ്ണെടുത്തിട്ടാണ് വീട് വെച്ചിരിക്കുന്നത്. അതിനുശേഷം ഈ ഒരു കുറച്ച് സ്ഥലത്ത് മണ്ണെടുക്കാൻ വേണ്ടി നമ്മൾ ജിയോളജിയിൽ ചെന്നപ്പോൾ അവർ മണ്ണ് അവർ തന്നതിലധികം എടുത്തു എന്ന് പറഞ്ഞിട്ട് നമുക്ക് 3 ലക്ഷത്തോളം ഫൈൻ ഇടാണ് ചെയ്തിട്ടുള്ളത്. ഇതിനു വേണ്ട പെർമിറ്റ് അവർ ഇനി നമുക്ക് തന്നിട്ടില്ല. ഇത് നമ്മളെ ബെഡ്റൂമാണ്, കിച്ചൺ സൈഡെല്ലാം ഈ ഒരു ഏരിയയിലാണ് വരുന്നത്.
നമ്മൾ കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ഏരിയ ആണ്. അപ്പോൾ നമുക്കിത് എടുക്കാൻ വേണ്ട നടപടി അധികാരികളുടെ കണ്ണിൽ ഇത് എത്തിക്കുകയും ഇതെടുക്കാൻ വേണ്ട നടപടികൾ ചെയ്തു തരുമെന്നും നമ്മൾ ആവശ്യപ്പെടുകയാണ്. നമ്മുടെ വീട്ടിൽ ഒന്ന് രണ്ടിലേറെ കുട്ടികളുള്ളതും എല്ലാവരും ഈ ഏരിയയിലാണ് അധിക ടൈമും നമ്മൾ ചെലവഴിക്കാറുള്ളത്. അപ്പോൾ ഇതെന്തായാലും ഇത് കാണേണ്ടവരുടെ കണ്ണിൽ എത്തുകയും വേണം, നമുക്കിതിന് വേണ്ട നടപടി ചെയ്തു തരികയും വേണം.
തങ്ങളുടെ വീടിനും അയൽവീടുകൾക്കും ഭീഷണിയാകും വിധം നിൽക്കുന്ന കുന്ന് നീക്കം ചെയ്യണമെന്നാണ് ഇവരുടെ ആവശ്യം. ചെയ്യാത്ത കുറ്റത്തിന് പിഴ ഈടാക്കിയ നടപടിയിൽ പ്രയാസത്തിലായ കുടുംബം എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ്. അധികൃതർ മണ്ണ് നീക്കം ചെയ്യുന്നതടക്കമുള്ള കാര്യങ്ങളിൽ നടപടി സ്വീകരിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. News desk, D4 News.